ഹലോ, അപ്പം ഇന്ന് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് യാത്ര. പക്ഷേ ഇന്ന് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മോനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ മുമ്പേയുള്ള ഫോളോ അപ്പിൽ മോനിക്കൊരു ലിംഫ് നോഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കാണിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു, നോമ്പ് തുറക്കൊക്കെ ചെയ്തു. അപ്പം ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ പറയാം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുള്ള മോൻ്റെ ഫോളോ അപ്പിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെവീൻ്റെ ബാക്കിൽ ലിംഫ് നോഡ് വളരുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ മിക്കപ്പോഴും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും നമ്മളെ മക്കളുടെ ഈ ചെവീൻ്റെ ബാക്ക് സൈഡ്. ഈ ഒരു ലിംഫ് നോഡ് ഒരു സെൻറ്റിമീറ്റർ തൊട്ട് മൂന്ന് സെൻറ്റിമീറ്ററിനേക്കാളും കൂടുതലാണെങ്കിൽ അത് കുറച്ച് സീരിയസ് കണ്ടീഷനായി മാറാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്കപ്പോഴും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് കുഞ്ഞുങ്ങളുടെ ഈ രണ്ട് ചെവിയുടെ ബാക്കിലെ ഈ ഭാഗം ഒന്ന് നോക്കുക. അവിടെയാണ് ഫസ്റ്റ് ഈ ഒരു കയല അല്ലെങ്കിൽ ലിംഫ് നോഡ് ഇങ്ങനെ വളരാൻ ചാൻസ് കൂടുതൽ. അല്ലാണ്ട് വളരെ ശരീരത്തിൻ്റെ പല ഭാഗത്ത് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പോലും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഈ ഒരു ചെവീൻ്റെ ബാക്കിലായിരിക്കും. നിങ്ങളൊക്കെ ചിലപ്പോൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും ഇതേപോലെ മക്കളുടെ ചെവീൻ്റെ ബാക്കിലും അതേപോലെ നമ്മളെ ചെവീൻ്റെ ബാക്കിലൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ കഴുത്തിൽ ലിംഫ് നോഡുണ്ട്, പെൽവിസിലുണ്ട്, ഇപ്പം വയറിൽ പല ഭാഗങ്ങളിലുണ്ട്. അപ്പം ഇതൊക്കെ ലിംഫോമയായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. പക്ഷെ കുട്ടികളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ വേറെ ഒന്നിലേക്കും കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒൻപത് വയസ്സ് വരെ ഒരു സെൻറ്റിമീറ്റർ തൊട്ട് മൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രം അത് ഒരു എക്സ്റേയോ സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് നമുക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ മതി. അല്ലാത്തയാണെങ്കിലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ശരിക്കും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എനിക്കിങ്ങനെ ഓരോ ദിവസം പോകുമ്പോൾ ഓരോ അസുഖത്തിനെ കുറിച്ച് ഡോക്ടർമാർ ഇങ്ങനെ ഉണ്ട് അതുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ചിന്തിക്കുക, പഠിച്ചോനെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ എന്നാണ്. കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പി എൻ എച്ച് എന്നുള്ളത് മേ ബി ഒരുപാട് മുമ്പേ നിങ്ങൾക്ക് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ അസുഖങ്ങളൊക്കെ വരാൻ കാരണം. അപ്പോൾ അത് അത് ആലോചിക്കുമ്പോൾ ഞാൻ കരുതും ഞാൻ അതൊക്കെ വെച്ചിട്ടാണല്ലോ ഈ ഡെലിവറിയൊക്കെ കഴിയുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും എന്താ എന്തുകൊണ്ട് അറിയാൻ പറ്റിയില്ല, പല ബ്ലഡുകളും ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് അറിയാൻ പറ്റിയില്ല. അത് മാത്രമല്ല ഡെലിവറിക്ക് ശേഷവും ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം മക്കൾക്ക് ഇതേപോലെ എന്തെങ്കിലും അസുഖം ബാധിക്കുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നോർമലി ഞാനിപ്പം മക്കളുടെ കാര്യങ്ങൾ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ജനറ്റിക്കായിട്ട് അങ്ങനെ വരാൻ ചാൻസ് ഇല്ല, പക്ഷേ പി എൻ എച്ച് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാൾക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് നിന്ന് ഒരാളുടെ അടുത്ത് നിന്ന് ജനറ്റിക്കായിട്ട് കിട്ടുന്ന ഒരു സംഭവമല്ല, അതൊരു റെയർ ഡിസീസാണ്. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് ചെക്ക് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഡോക്ടർ എഴുതി തന്നാൽ മാത്രമേ, അതും ഡോക്ടർമാർ എവിടത്തേക്കാണോ ചെക്ക് ചെയ്യാൻ അയക്കുന്നത് ആ ഒരു സംഭവത്തിലേക്ക് നമുക്കത് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പല ടൈമിലും ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ റിസൾട്ടിൽ എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് കണ്ടിട്ട് ഞാൻ മക്കളാരെങ്കിലും ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ലിംഫിനോട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്ത് അതൊരു വൺ സെൻറ്റിമീറ്ററിൻ്റെ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് ഫോളോ അപ്പ് ചെയ്യണം, മേ ബി ചില ഇൻഫെക്ഷൻ കാരണം ഇതേപോലെ ലിംഫ് നോഡുകൾ വരാം. തൊണ്ടവേദന, ചെവി വേദന, കഴുത്ത് വേദന, പനി, അതേപോലെ ഈ ബ്രോൺകൈറ്റീസ്, നമുക്ക് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ന്യൂമോണിയ പോലെ അങ്ങനെയൊക്കെ വരുന്ന സമയത്തും ഇതുപോലെ കഴലകൾ നമ്മൾ ചെവീൻ്റെയോ കഴുത്തിൻ്റെയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുമ്പോൾ, ഇതേപോലെയുള്ള അസുഖങ്ങൾ കുറഞ്ഞു വരുന്ന സമയത്ത് ഈ സംഭവം ഓട്ടോമാറ്റിക്കലായിട്ട് കുറഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ലിംഫ് നോഡുകൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിങ്ങനെ നിന്ന് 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 അതിങ്ങനെ പെയിൻഫുള്ളായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു വൺ സെൻറ്റിമീറ്റർ ത്രീ സെൻറ്റിമീറ്ററിനുള്ളിൽ വന്നിട്ട് പിന്നെ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പക്ഷേ ഓരോ ആഴ്ച കൂടുമ്പോഴും ഇതിങ്ങനെ വളർന്നു വരുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് കൺസൾട്ട് ചെയ്ത് അതിനുള്ള കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കണം. ചില കുട്ടികൾ, ചെറിയ മക്കളിലൊക്കെ അധികം ഇൻഫെക്ഷൻ വരുന്ന സമയത്തും ഈ ചുമ, കഫക്കെട്ട്, കോൾഡ് ഇതൊക്കെ വരുന്ന സമയത്താണ് മെയിനായിട്ടും ചെറിയ കുട്ടികളിൽ വരുന്നത്. നിങ്ങൾ മക്കളെ കെയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ മക്കളെ അടുത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മക്കളെ ചെവീൻ്റെ ഭാഗത്തും അതേപോലെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ കഴലകളൊക്കെ ഉണ്ടോ എന്നൊന്ന് നോട്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ബ്രസ്റ്റിൻ്റെ അവിടെ എന്തെങ്കിലും ലംസോ അതേപോലെ സ്വെല്ലനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മളെ കൈൻ്റെ ഈ ത്വക്കിൻ്റെ അടിഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഴലകളുണ്ട്. അത് ചിലത് വന്നു പോവും, ചിലത് അതേപോലെ നീണ്ടു നിൽക്കും. അപ്പോൾ അത് ഒരുപാട് ആഴ്ചകളിൽ നീണ്ടു നിൽക്കുന്ന ടൈമിൽ നമ്മളത് തീർച്ചയായിട്ടും ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഒരു സ്കാനിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് നോക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. നമുക്ക് മുന്നോട്ട് കൂടുതലായിട്ടുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ നമുക്ക് പത്ത് രൂപ ചിലവാക്കേണ്ടടുത്ത് പത്തായിരം രൂപ ചിലവാക്കേണ്ട അവസ്ഥ വരാണ്ടിരിക്കാൻ നമ്മൾ ഫസ്റ്റ് അതൊന്ന് നോട്ടീസ് ചെയ്ത് നമ്മൾ പറ്റുന്ന രീതിയിലൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ച് സമാധാനമായി. ഈ രണ്ടാഴ്ച എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു മോൻ്റെ കാര്യം ആലോചിച്ചിട്ട്, അയ്യോ ഇനി അവനിക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമോ എന്നൊക്കെ. എന്തായാലും ആ ഒരു കാര്യത്തിൽ അൽഹംദുലില്ലാ എന്ന് കുറച്ച് സമാധാനമായി. ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് സ്പോട്ടിൽ പറയും, ലേറ്റ് ആക്കൂല എന്നൊക്കെ. അപ്പം ഫോളോ അപ്പ് ചെയ്യുന്ന ഫോളോ അപ്പിൽ വെക്കാൻ തന്നെയാണ് പറഞ്ഞത് ഇപ്പോഴും.
കുറവുണ്ട്, വൺ സെൻറ്റിമീറ്ററോളം കുറവുണ്ട്. എന്നാലും നമുക്കതൊന്ന് ഫോളോ അപ്പ് വെക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, മക്കളുണ്ടെങ്കിലും മക്കളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇൻഷാല്ലാ. അപ്പം പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു. പിന്നെ മുമ്പത്തെക്കാട്ടിയും കുറച്ചുകൂടെ വയറിന് കുറച്ചുകൂടെ പെയിൻ കൂടുതലായിട്ട് വരുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ചിട്ടും ഒന്നും ഒരു കുറവില്ല. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു ഒരു പാച്ച് വെക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. ആ പാച്ച് എനിക്ക് സൈഡ് എഫക്റ്റ് വന്നിട്ട് ഭയങ്കര ഡീഹൈഡ്രേഷനും വോമിറ്റിങ്ങൊക്കെ ആയി കോൺസ്റ്റിപ്പേഷനൊക്കെ കൂടിയിട്ട് ഡോക്ടർ അതെടുത്ത് കളഞ്ഞു, ഇനി ആ പാച്ച് വെക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ആ പാച്ചിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. കാരണം അതൊരു ഒരു മോശമായൊരു ഡ്രഗാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മെഡിസിനിലൊന്നും കൺട്രോൾ ആവുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പം ഇതൊക്കെയേ ഉള്ളൂ. മക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ദുആയിൽ ഉൾപ്പെടുത്തുക. Thank you.